തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ഗംഭീര വിജയത്തിന് പിന്നാലെ ഇപ്പോൾ ചലച്ചിത്ര താരം നിമിഷ സജയനെതിരെയാണ് സോഷ്യൽ മീഡിയ. മുമ്പൊരിക്കൽ നിമിഷ സജയൻ സർക്കാരിനെ പറ്റിച്ച് കോടികൾ വെട്ടിച്ച വാർത്തയും സോഷ്യൽ മീഡിയ ഇപ്പോൾ കുത്തിപ്പൊക്കുകയാണ്. താരം നടത്തിയ ഒരു കോടി പതിനാല് ലക്ഷത്തിലധികം രൂപയുടെ നികുതി തട്ടിപ്പാണ് സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഒരു സംഭവവും സോഷ്യൽ മീഡിയയെ ഇളക്കി മറിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്തിനായിരുന്നു ഈ ഒരു തട്ടിപ്പ് വാർത്ത പുറത്തു വന്നിരുന്നത്. അതായത് സർക്കാരിനെ പറ്റിച്ച് നിമിഷ സജയൻ ഒളിപ്പിച്ചു വെച്ചത് ഒരു കോടി പതിനാല് ലക്ഷത്തിലധികം രൂപയാണ്. നിമിഷ സജയന്റെ കണക്കിൽ കവിഞ്ഞ വരുമാനം കണ്ടെത്തിയിരിക്കുകയാണ് സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം. സിനിമ അഭിനയത്തിൽ നിന്നാണ് താരത്തിന് ഇത്രയും വരുമാനം ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. എന്നാൽ താരത്തിന് മറ്റ് ഇതര ബിസിനസ് ഉണ്ടെന്നും അതിൽ നിന്നുമാണ് വൻതോതിൽ പണം കിട്ടിയത് എന്നുമൊക്കെയുള്ള വിവാദമാണിപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും കണക്കിൽപ്പെടാതുള്ള പണം ഒളിപ്പിച്ചതാണ് ഇപ്പോൾ സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം നാല് വർഷം മുമ്പ് നിമിഷ പറഞ്ഞൊരു പ്രസ്താവന കൂടി നിമിഷയെ എയറിലാക്കിയിരിക്കുകയാണിപ്പോൾ. നേരത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന ജനാവലി റാലിയുടെ ഭാഗമായി നിമിഷ സജയൻ പങ്കെടുത്തിരുന്നു. ആ റാലിയിൽ നിമിഷ സജയൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുള്ളതാണ് സംഘപരിവാർ അണികളുടെ വിമർശനം. തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല, നന്ദി എന്നായിരുന്നു നിമിഷ പറഞ്ഞിരുന്നത്. തൃശ്ശൂർ തൊട്ട് കളിച്ചാൽ ഇതാകും അവസ്ഥയെന്നും വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്നുമൊക്കെയാണ് താരത്തിന് നേരെ ഉയരുന്ന വിമർശനങ്ങളേറെയും. ഇതിനു പുറമെ ഒരുപാട് ട്രോൾ മീമുകളും നിമിഷയ്ക്കെതിരെ പ്രചരിക്കുന്നുണ്ട്. വിജയത്തിന് പിന്നാലെ വികാരാധീനനായാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിച്ചിട്ടുള്ളത്. തൃശ്ശൂർ ഞാൻ എടുത്തിട്ടില്ലെന്നും തൃശ്ശൂർക്കാർ തന്നെന്നും പറഞ്ഞ സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കൊടുത്തത് അതുപോലൊരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിൽ വെക്കുമെന്നും തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുന്നെന്നുമാണ് പറഞ്ഞത്. കേരളത്തിൻ്റെ എം പിയായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.